ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പൊ എല്ലാരും ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. ഞാനും അതാ ഡ്രസ്സൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പോകുന്നത് ചെറിയൊരു യാത്രയൊന്നുമല്ല. ഇന്ന് നമ്മൾ റോമിംഗ് ആവാൻ പോവാണ്. ഇന്റർനാഷണൽ അല്ല, ഡൊമസ്റ്റിക് റോമിംഗ് ആണ് നമ്മൾ ആവാൻ പോകുന്നത്. അതായത് കേരളം വിട്ട് നമ്മൾ പുറത്തോട്ട് പോവാണ് ഗെയ്സ്. ഇതാ ഇവിടെ കണ്ടില്ലേ, പെട്ടി, പ്രമാണങ്ങൾ, സാധനങ്ങൾ, ഫുഡ്, സാധന ജംഗമ വസ്തുക്കളെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം പുതിയ വണ്ടിയിലാണ് നമ്മൾ മഷല്ല പോകുന്നത്. അപ്പോൾ പോകുന്നത് നമ്മൾ തമിഴ്നാട്ടിലേക്കാണല്ലേ?
തമിഴ്നാട്.
ഓക്കെ, അപ്പോൾ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. തമിഴ്നാട്ടിൽ എവിടെയാണ്, എന്താണ് പോകുന്നതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വണ്ടി കയറിയിട്ട് പറയാം. അപ്പോൾ സമയം ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. സമയം ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ കൃത്യമായ സമയത്ത് എത്തിപ്പെടേണ്ടതിനാൽ നമ്മൾ പിന്നെ വണ്ടിയിൽ കയറിയിട്ട് ബാക്കി വിവരങ്ങളൊക്കെ പറയാം. അപ്പോൾ ബാഗ് സാധനങ്ങളൊക്കെ എടുത്തോളൂ. ആ ബാഗ് തന്നോളിമാ.
ഓ
ഇതിലെന്താണ്?
ആ അത് ഫ്രൂട്ട്സും
അത് ഇത്തിരി
ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെയാണ് ഉള്ളത്.
അതൊക്കെയാണ്.
ഓക്കെ, അപ്പോൾ ബാഗ് നമുക്ക് ബാക്കിലേക്ക് വെക്കാം. ആ, ഇവിടെ ഒരു ചെറിയൊരു ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിക്കി സ്പേസ് ഉണ്ടോ? മാഷാ ഇത്രയും ഡിക്കി സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാലാളെ ഡ്രസ്സ് നമ്മൾ രണ്ട് ബാഗിലായിട്ട് വെച്ചിട്ടും കണ്ടോ, ഇനിയും എന്തുമാത്രം ഡിക്കി സ്പേസ് ഉണ്ടെന്ന് നോക്ക്. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പേപ്പർ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ തമിഴ്നാട് പോകുന്നതുകൊണ്ട് ഉള്ള പേപ്പേഴ്സൊക്കെ നമ്മൾ എടുത്ത് വെച്ചാണ്. ഇതല്ലേ ഉള്ളൂ ഇതിൽ വെക്കാനേ?
അത്രേ ഉള്ളൂ.
ഇതല്ലേ ഉള്ളൂ, നമുക്ക് അടയ്ക്കാല്ലേ?
ഓ ഓ
ഓക്കെ അപ്പോൾ നമുക്ക് അടയ്ക്കാം. അടഞ്ഞില്ല, ഒന്നുകൂടി അടയ്ക്കാം. ഓക്കെ, ഇപ്പോൾ പ്രോപ്പറായിട്ട് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം പുതിയ കാറിലാണ് കേട്ടോ പോകുന്നത്.
അന്യ സംസ്ഥാനത്തോട്ട് പോക്കാണ്.
ഏതാപ്പാ?
അന്യ സംസ്ഥാനത്തോട്ട്, നമ്മളെ സ്വന്തം സംസ്ഥാനം വിട്ട് വേറെ സംസ്ഥാനം.
യെസ്, സ്വന്തം സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. എന്നാൽ നമുക്ക് പോവുമല്ലേ? ഓക്കെ, കേറിക്കോളൂ കേറിക്കോളൂ കേറിക്കോളൂ.
അവിടെ തട്ടല്ല കേട്ടോ.
അങ്ങനെ നമ്മൾ വണ്ടിയിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു മണിക്കൂറായല്ലേ? ഒരു മണിക്കൂറായി നമ്മളിപ്പോ ട്രിവാൻഡ്രത്തോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പോകുന്ന സ്ഥലം എങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞില്ലല്ലേ? എന്താ കഴിക്കുന്നത് രണ്ടാളും?
മുന്തിരി.
ആ ഗൈസ്, വീട്ടിൽ നിന്ന് നല്ല പച്ച മുന്തിരിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. റമീസിന് വേണ്ടാ കഴിക്കാൻ.
ഞാൻ കഴിക്കാനാ.
അപ്പോൾ വാപ്പ ഡ്രൈവ് ചെയ്യാണ്. ഇനിയിപ്പോൾ വാപ്പ എന്താ ഡ്രൈവ് ചെയ്തെന്ന് ചോദിക്കണ്ട, എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വാപ്പ വണ്ടി എടുത്തത്. പിന്നെ രണ്ടാളുണ്ടല്ലോ, മാറി മാറി നമുക്ക് ഓടിക്കാം, കുഴപ്പമില്ല. പിന്നെ റമീസ് ഓടിക്കും, അതുകൊണ്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ ആളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പോകുന്നത് ചക്കര പിന്നെ ചക്കരയുടെ ലൈഫിൽ പോയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പിന്നെ വടക്കോട്ടൊക്കെ ചക്കര ഒരുപാട് കറങ്ങിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോടൊക്കെ കറങ്ങിയിട്ടുണ്ടല്ലേ ചക്കരെ?
യാ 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 പക്ഷേ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ തെക്കോട്ട് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ നമ്മളിന്ന് പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. അതായത് തമിഴ്നാട് ജില്ലയിലെ കന്യാകുമാരിയിലേക്ക്. കന്യാകുമാരി ആദ്യം കേരളത്തിലല്ലായിരുന്നു? അപ്പൊ
മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലായിരുന്നു. എന്നിട്ട് പാലക്കാട് എടുത്തിട്ടല്ലേ കന്യാകുമാരി കൊടുത്ത്, അങ്ങനെ എന്തോ പറഞ്ഞിട്ടില്ലേ?
പാലക്കാട് എടുത്ത്, ചെങ്കോട്ട എടുത്ത്.
ചെങ്കോട്ട എടുത്ത്. ഓക്കെ, അങ്ങനെ കുറച്ച് കൊടുക്കലും വാങ്ങലൊക്കെ ആയിട്ട്.
അതുകൊണ്ട് കാപ്പിന് എന്നെ കിട്ടി.
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്.
എന്താ ചക്കരെ?
അതുകൊണ്ട് കാപ്പിന് എന്നെ കിട്ടി.
അയ്യോ, ഇല്ലെങ്കിൽ നീയും തമിഴത്തി ആയേനല്ലേ? പാലക്കാട് ആദ്യം തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ആദ്യത്തെ മാതിരി.
അപ്പൊ വണ്ടി നിർത്തി ഇവിടെ ഇറക്കിയിടുന്നു.
ഓക്കെ, അപ്പൊ എന്താ ആയിക്കോട്ടെ. അപ്പൊ ഇന്ന് പോകുന്നത് തമിഴ്നാട്ട് പിന്നെ കന്യാകുമാരിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ മുന്നേ നമ്മൾ പോയിട്ട് ഇപ്പൊ എത്രയായി? ലാസ്റ്റ് നമ്മൾ പോയിട്ട് നമ്മൾ ഇടയ്ക്ക് പോകലുണ്ട്, ഏകദേശം ഒരു 5-6 വർഷമാവും.
6 അല്ലേ? 6 വർഷം.
6 വർഷം.
നമ്മൾ 3-4 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ടാവും. ചക്കര പോയിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇപ്പൊ പുതിയ വണ്ടിയും കൂടെ ഒക്കെ എടുത്തില്ല. അപ്പൊ എന്തായാലും നമുക്കൊരു സ്ഥലത്ത് ട്രിപ്പൊക്കെ പോകുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ കന്യാകുമാരി കാണാനുള്ളതെന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ തിരുവള്ളൂർ പ്രതിമ ഉണ്ട്, അതേപോലെ തന്നെ വിവേകാനന്ദ പാറ ഉണ്ട്, അങ്ങനെ കുറച്ച് കാണാൻ കാര്യങ്ങൾ, ബീച്ചൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് പുറത്ത്, കണ്ടില്ലേ, നല്ല അടിപൊളി വെയിലാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോകുന്ന വിശേഷങ്ങൾ, ബാക്കി വ്ളോഗുകളൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ നമ്മൾ തമിഴ്നാട് പ്രവേശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ദേ കണ്ടോ, വണ്ടിയൊക്കെ തമിഴ്നാട് ബോർഡറാണ് ഇവിടെയുള്ള വണ്ടികളൊക്കെ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് ഒരു കഷ്ടി ഒരു 10-60 കിലോമീറ്റർ വരും. ഏകദേശം സമയം 1:20 ആയില്ലേ? ആ, ഇത് ഹോസ്പിറ്റൽ, ഹോട്ടൽ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ തമിഴ്നാട് ബോർഡർ എത്തിയിട്ടുണ്ട്. വരുന്ന പോകുന്ന വണ്ടികളൊക്കെ നോക്കി മനസ്സിലാവും കേട്ടോ. ഓക്കെ, തമിഴ്നാട്ടിലുള്ള വണ്ടികളാണ്. ഓക്കെ, നമുക്ക് ഏതായാലും ഇനി അടുത്ത ഫുഡ് കഴിച്ചിട്ടാവില്ലേ അടുത്ത യാത്ര? ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നേരെ അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, തമിഴ്നാട്ടിലെ ബസ് പോണതൊക്കെ പടച്ചോനെ അലാക്കിന്റെ പോണ്. ഇത് കേരളത്തിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ എപ്പോൾ ഫൈൻ കിട്ടി ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം. നമ്മളെ തമിഴ്നാട് കേരള ബോർഡറിലുള്ള മലയാളി ഹോട്ടലിലാണ്. അപ്പോൾ ഊണ് കഴിക്കാൻ കയറണം. നിനക്ക് എന്താ വേണ്ടത്? ഊണോ ബിരിയാണി വേണോ? ഊണ് മതി. ബിരിയാണി കഴിച്ചോ, പക്ഷേ ചൂടെന്ന് പറയുന്നത് 36-37 ഡിഗ്രിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നല്ല ചൂടാണ്. അപ്പോൾ ഉമ്മായിപ്പ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളും നല്ല വാഴയിലുള്ള ഊണൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തു. വറുത്ത മീനൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കുകയാണ്. അവർ മൂന്നാളും എന്ത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അഞ്ചാൾക്കും പാടെ ഒരുമിച്ചിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ഒരു ടേബിളിൽ ഈ ഒരു ടേബിളായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചു തുടങ്ങി. ഇനി ഫുഡ് കഴിച്ചിട്ടാണ് യാത്ര. ഗെയ്സ്, അപ്പോൾ കന്യാകുമാരി ഇവിടെ നിന്ന് നേരെയാണ് കാണിച്ചിരിക്കുന്നത്. തിരുനെൽവേലി നേരെയാണ്, തേങ്ങാപ്പട്ടണം നേരെയാണ്. തേങ്ങാപ്പട്ടണം അല്ലേ? ഓക്കെ, അപ്പോൾ ആ തേങ്ങാപ്പട്ടണം പോകാൻ മാർത്താണ്ഡം തേങ്ങാപ്പട്ടണമൊക്കെ ഇതുവഴിയാണ്.
ഞങ്ങളുടെ അടുത്തോട്ട്.
ഈ റോഡ് കണ്ടോ, ഇതിൽ കൂടെയാണ് പോകുന്നത്. നമുക്ക് പോകാനുള്ളത് ഈ ഒരു ഫ്ലൈ ഓവർ കയറിയിട്ട് നേരെയാണ് അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മൾ ചെറിയ നല്ല അടിപൊളി കരിക്ക് കുടിക്കാൻ ഇറങ്ങിയാണ് അല്ലേ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. അക്ക என்ன பேரு?
என் பேர் கவிதா.
கவிதாவா?
ஆமா, நல்லா இருக்கும்.
எப்படி இருக்கு? நல்லா இருக்கா?
ம்.
நாங்க வரும்போது அக்கா சாப்பிட்டு தான் இருந்தார்ல?
ஆ, எப்பவுமே எல்லாரும் நீங்க வந்துட்டு தானே இருக்கீங்க.
ஆமா,
ஆமா, நல்லா இருந்தா தானே வாரீங்க.
அதான் அதனாலதான்.
ஆ,
ஏய் அக்கா எப்படி இருக்கு? தங்கச்சி எப்படி இருக்கு?
ആരുടെ തങ്കച്ചി?
நல்லா இருக்குன்னு சொல்லுங்க.
நௌஃபலோட தங்கச்சி ஓகே இல்லே? இது வந்து என்னோட மனைவி, இது வந்து என்னோட அம்மா, அது வந்து என்னோட தம்பி, அப்ப வந்தது என்னோட அக்கா, அச்சா அப்பா.
ம். ஆ ஆ,
ஓகேவா?
நிறைய பேர் இருக்காங்க குடும்பம்.
இதுதான் என்னோட ஃபேமிலி.
ஆ, உங்க ஃபேமிலி குடும்பம் நிறைய இருக்கு.
ஆமா சரி, அப்புறம் இன்னும் ரெண்டு எடுங்க, இன்னும் ரெண்டு கட் பண்ணுங்க. ஓகே. ഔ അക്ക കണ്ണിലൊക്കെ വെട്ടി വിടും റബ്ബേ, കണ്ണിൽ വീഴും അക്ക തണ്ണി വെട്ടുம்போது കണ്ണിൽ കൊള്ളില്ലേ?
ம். கண்ணுல குளிர்ச்சியா இருக்குமே தண்ணி பட்டாலும்.
அப்படியா? பிரச்சனை இல்லല്ലേ?
அந்த ஒரு பிரச்சனையும் இல்லை.
சரி, அப்படின்னா ஓகே.
கருனாலே கருக்குனாலே நொங்குனாலே ஒரு பிரச்சனை கிடையாது.
எது வராது.
நல்லா தான் இருக்கும்.
ஆ அப்படின்னா ஓகே.
நல்லா தணுப்பா இருக்கும்.
Okay okay okay. അങ്ങനെ നല്ല ഇളനീരൊക്കെ കുടിച്ചു, പനന്നൊങ്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത് വണ്ടി. എൻ്റെ എഡിറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞുകൊണ്ട് വണ്ടി ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചക്കര മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ അവൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾ വീഡിയോ എടുക്കണം. അപ്പോൾ പോകുന്ന വഴിക്കിനെ കണ്ടോ ആട്ടിൻ പറ്റങ്ങൾ പോകുന്നത്. നമ്മളെ നാട്ടിൽ താറാവിനെയും കോഴിക്കുട്ടികളെ കൊണ്ടുപോകണവരെ ആട്ടും പറ്റങ്ങളെ കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു യാത്ര സെലക്ട് ചെയ്തപ്പോൾ തമിഴ്നാട് തന്നെ ചൂസ് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. യെസ്, അങ്ങനെ നമ്മളിതാ ഏകദേശം കന്യാകുമാരി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു കഷ്ടി 5 കിലോമീറ്റർ, ഇതാ മാപ്പ് കാണിച്ചു കൊടുക്കുക ചക്കരെ. കഷ്ടി ഒരു 5 കിലോമീറ്ററുടെ ആകുമ്പോൾ നമ്മൾ കന്യാകുമാരി എത്തും. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി. ചായ കുടിച്ചില്ല അല്ലേ? ഉമ്മ ഇപ്പൊക്കെ ബേക്കിലുണ്ട്, ചായ കുടിച്ചില്ല.
കരിക്കും വെള്ളം കുടിച്ചു.
ആ നമ്മൾ ഇടയ്ക്ക് കരിക്കുള്ളം കുടിച്ചൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഒരു ഇതിനകത്ത് സമയത്തിന് 4:11 നമ്മൾ അറൈവൽ കാണിക്കുന്നത്. അത് കണ്ടിട്ട് ഇനി ഒരു 4.7 കിലോമീറ്റർ 8 മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളെ കാണാം. ഗേസ്, ഞങ്ങളങ്ങനെ ഇതാ കന്യാകുമാരി ബീച്ചിന്റെ പിന്നെ മുന്നിലെത്തിയിട്ടുണ്ട് അല്ലേ?
യെസ്.
അപ്പൊ നമ്മള് ഫസ്റ്റ് പോകുന്നത് സൺസെറ്റ് പോയിന്റിലേക്കാണ്. കാരണം സമയം ഇപ്പോൾ 4:10 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ സൺസെറ്റിന് ടൈം ആവുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കടൽക്കാറ്റെ കൊണ്ട് കുറച്ച് പോക്കുയിലെ കൊണ്ടിട്ട് പക്ഷേ കൊണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് വരാം. അപ്പോൾ കടലിതാ എത്തുന്നുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്ക്.
വാ വാ.
ആ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണട്ടെ. അപ്പോൾ കന്യാകുമാരി വന്നിട്ടില്ലാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യാ, കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാണ് റൈറ്റ് ആവണ്ടേ
കടലാണ് ഗേസ്.
ഇടത്തോട്ടായാലും വലത്തോട്ടായാലും ഇതാണ്.
ആണല്ലേ?
എവിടെ പോയാലും
പാർക്കിംഗ് എവിടെ കിട്ടണമെന്ന് വെച്ചോ?
ഇട ഓക്കെ, ഇടത്തോട്ടാണല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇടത്തോട്ട് തന്നെ പോയി നോക്കാം. അപ്പൊ ഈ റൈറ്റ് സൈഡ് കാണുന്ന നോക്ക്, ഫുള്ള് കടലാണ്. അതിൽ ബീച്ച് വ്യൂ നോക്കി നോക്കാം, കണ്ടോ?
കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലേ?
കുറെ മരങ്ങൾ കാണുന്നുണ്ട്.
ആയി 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 ആയി, അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്കവിടെ എത്തിയിട്ട് ബാക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
ഇതെല്ലാം ടൂർ വന്ന ബസ് അവിടെ.
ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. കന്യാകുമാരിയുടെ ഷോപ്പിംഗ് സ്ട്രീറ്റിലൂടെ അങ്ങനെ നടക്കാൻ കേട്ടോ. അപ്പോൾ ഡ്രസ്സ് അതേപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫുഡ് സ്ട്രീറ്റുമാണ്, അതേപോലെ തന്നെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ള ഒരു പോയിന്റുമാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ടീഷർട്ട്, ബാഗുകള്, പിന്നെ പലാസ പാൻറ്റുകള്, ഡ്രസ്സ്, ഷോർട്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്താ വേണ്ട എനിക്ക്? ഉമ്മക്ക് എന്താണ്? എന്തിനാണോ നോക്കാം. ഓക്കെ, വന്നതല്ലേ ഉള്ളൂ, നോക്കാൻ തന്നെ അറിയണേ. ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ വേണ്ടത് ഇതിനകത്ത്?
മാങ്ങ.
മാങ്ങ. അക്ക മാങ്ങോളോ? ആ 70? ഇത് മതിയാ? ഈ മാങ്ങ മതിയാ?
എല്ലാരും വേണ്ടേ?
ആ ഇത് ഫുള്ളാ കട്ട് പണി വെച്ചിരിക്ക, ഫുള്ളാ കട്ട് പണി വെച്ചിരിക്കല്ലേ? ശരി, ഓക്കെ, ഇത് കൊടുங்க. ഈ സപ്പോ മാങ്ങ വാങ്ങണം കേട്ടോ. നല്ല പച്ച മാങ്ങയിൽ ഉപ്പ് മുക്കിട്ടോ. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ നല്ല മാങ്ങയൊക്കെ വാങ്ങിയിട്ട് നേരെ കയറാൻ പോകുന്നത് വ്യൂ ടവറിന്റെ മുകളിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ കയറുമ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ഒരു ബീച്ചിന് ചുറ്റുമുള്ള കാഴ്ചകളും നമ്മുടെ ആ ഒരു തിരുവള്ളൂർ സ്റ്റാച്ചു, വിവേകാനന്ദ റോക്ക് ഒക്കെ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ കണ്ടില്ലേ, അങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് സ്പൈറൽ പോലെ നമ്മൾ ഏറ്റവും മുകളിൽ കയറണം. ചക്കര കയറാൻ പറ്റുമോ? സെറ്റല്ലേ? ഓക്കെ, ആദ്യമായിട്ടല്ലേ വരുന്നത് ഇവിടെ, അപ്പൊ കുഴപ്പമില്ല, കുറച്ച് എക്സ്പ്ലോർ ചെയ്തോ. സ്റ്റെപ്പല്ലേ എന്നല്ല, സെറ്റല്ലെന്ന് ചോദിച്ചു. എങ്ങനെയുണ്ട് മാങ്ങ? അടിപൊളി അല്ലേ? Okay okay okay. അപ്പൊ ഇതിന്റെ മുകളിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഈ ഒരു വ്യൂ ടവറിൽ നമ്മളിങ്ങനെ സ്പൈറൽ ടൈപ്പിലാണ് കേട്ടോ നടന്ന് കയറുന്നത്. അപ്പോൾ കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെ ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവും അത്രത്തോളം കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു വ്യൂ ടവർ നിങ്ങൾ കയറണം. വെറും 15 രൂപയുള്ളൂ ടിക്കറ്റിന്. കുട്ടികളാണെങ്കിൽ 5 രൂപയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കാഴ്ചകളൊക്കെ നിങ്ങൾ ആസ്വദിക്കണം. നല്ല കാറ്റാണ്, കടൽക്കാറ്റാണ്. അപ്പോൾ ഏറ്റവും ടോപ്പിലെത്തുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ഈ ഒരു കന്യാകുമാരി ബീച്ചിൻ്റെ മുഴുവൻ ഭംഗിയും നമുക്ക് ഇതിലൂടെ ആസ്വദിക്കാൻ പറ്റും. കണ്ടോ, അങ്ങ് ദൂരെ കാണുന്നത്, ആ കാണുന്നത് തിരുവള്ളൂർ പിന്നെ സ്വാമിയുടെ ഒരു പ്രതിമയാണ് ആ കാണുന്നത്. അതിൽ ചേർന്നിട്ട് തന്നെ വിവേകാനന്ദ പാറ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് രണ്ടും ബന്ധിപ്പിച്ചിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജും കാണുന്നുണ്ട്. അത് കഴിഞ്ഞ മാസമാണ് ഓപ്പൺ ആയത്. അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇൻഷാല്ലാ നാളെ പോകുന്നുണ്ട്. അപ്പോൾ ആ പോകുന്ന വീഡിയോയും വ്ളോഗൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും വരും. അപ്പോൾ കണ്ടോ, കടൽ നല്ല ആർത്ത് ഒലഞ്ഞ് പതഞ്ഞ് പിന്നെ തിരകളടിക്കുകയാണേ. ഇതിൻ്റെ മുകളിലത്തെ ഫുൾ കാഴ്ച ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പിൽ നമുക്കിത് ഇങ്ങനെ കണ്ടുവരാം. ആ കാണുന്നത് ലൈറ്റ് ഹൗസാണ്, കന്യാകുമാരി ലൈറ്റ് ഹൗസാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്നത് ഫുള്ള് നമ്മൾ നേരത്തെ കണ്ട ഷോപ്പുകളും അതേപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റൊക്കെയാണ് നമ്മളാ കാണുന്നത്. പിന്നെ ഒരുപാട് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ അത് അങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളേതായാലും കയറിയ സ്ഥിതിക്ക് അസ്തമയം കൂടി കണ്ടിട്ട് തന്നെ പോകുള്ളൂ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സൺസെറ്റ് കാണാൻ പറ്റിയൊരു വൺ ഓഫ് the best കന്യാകുമാരിയിലൊരു view point കൂടിയാണ് ഈ ഒരു പിന്നെ സ്ഥലം എന്ന് പറയുന്നത്. സൂര്യൻ ഏതാണ്ട് അതിൻ്റെ അസ്തമയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ മുകളിൽ ആൾക്കാരുടെ എണ്ണവും കൂടുന്നത് കണ്ടോ. ഏകദേശം നല്ല കുങ്കുമ നിറത്തിൽ, ചുവന്ന നിറത്തിൽ സൂര്യൻ അങ്ങനെ പഴുത്ത് ജ്വലിച്ച് കടലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ തിരകളും ഇങ്ങനെ ആർത്തുലഞ്ഞ് അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർ കൂടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്, ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട്. അപ്പോൾ അതേ സൂര്യൻ അവിടെ അസ്തമിച്ച് തുടങ്ങി കണ്ടില്ലേ. അസ്തമിക്കും തോറും ആ ഒരു റെഡ് കളർ നല്ല ഡാർക്ക് റെഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാക്കിലോട്ട് കണ്ടോ ഒരുപാട് ആൾക്കാർ, പല സ്ഥലത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് ആ ഒരു ചിത്രം പകർത്തുന്ന തിരക്കിലാണ് എല്ലാവരും. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം സൂര്യൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നിന്നും അത് ഫുള്ളായിട്ട് മറയുന്നത് വരെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 മിനിറ്റത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങളത് കണ്ടാൽ മനസ്സിലാവും ആ ഒരു ഭംഗി എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടോ. ഏകദേശം ഇപ്പോൾ തന്നെ ആ ഒരു സൂര്യൻ്റെ റൗണ്ട് എന്നുള്ളത് ഏകദേശം ഒരു പകുതി, ഒരു അർദ്ധ വൃത്തം, ഒരു സെമി സർക്കിൾ ഷേപ്പിലായിട്ടുണ്ട് കണ്ടോ. അപ്പം തന്നെ നമുക്ക് അവിടെ ഒരു വെളിച്ചം, ആ ഒരു സൂര്യപ്രകാശമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ആൾക്കാരൊക്കെ കണ്ടോ ഫുള്ള് ചിത്രങ്ങളൊക്കെ പകർത്തുന്നത്. നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗം ഏകദേശം ഫുള്ളായി, ഒരുപാട് ആൾക്കാർ നിറഞ്ഞിട്ട് ഫുള്ളായി. ഇത് കാണാനാണ് ആൾക്കാർ മെയിനായിട്ട് ഇതിൻ്റെ മുകളിൽ കയറുന്നത്. പിന്നെ കാറ്റെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, അടിപൊളിയാണ്, വൈബ് സ്ഥലമാണ്, സെറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം മസ്റ്റായിട്ട് കയറിയിട്ട് തന്നെ പോകുക കേട്ടോ, നിങ്ങൾക്ക് ഒരിക്കലും അത് മിസ്സാവത്തില്ല. അങ്ങനെ സൂര്യൻ ഏതാണ്ട് അവസാനം അതിൻ്റെ ഒരു വളപ്പൊട്ട് പോലെ ആയിട്ടുണ്ട്. അത്രത്തോളം ചെറുതായിട്ട് കടലിലേക്ക് അങ്ങനെ ആഴ്ന്നാഴ്ന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ആ ഒരു ചെമ്മാനം അങ്ങനെ മാഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു കളർ ഷെയ്ഡ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ആകാശത്തിൽ ആ ഒരു കളർ ഷെയ്ഡ് കണ്ടോ, ആ ഒരു പിന്നെന്താണ് ബ്ലൂ കളറും അതേപോലെ തന്നെ ആ ഒരു ഡാർക്ക് ഒരു ഗ്രേ കളറും ഓറഞ്ചൊക്കെ ചേർന്നിട്ടുള്ള ഒരു മിക്സിങ് കളറിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ആംബിയൻസ്, ലൈറ്റ് ആംബിയൻസ് ഉള്ളത്. അങ്ങനെ സൂര്യാസ്തമയം മുഴുവനായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങുന്ന ആ ഒരു തിരക്കായിരിക്കും ഇനിയുള്ളത്. ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, എല്ലാവരും തിരിച്ചിറങ്ങി തുടങ്ങി. കാരണം എല്ലാവരും ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിന്നത് ഈ ഒരു കാഴ്ച കാണാനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം ദേ തിരിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിരിഞ്ഞു തുടങ്ങി, താഴോട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തേ തിരിച്ചിനി താഴേക്ക് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഇനി ഈ കാഴ്ചകളൊക്കെ നടന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, അതിനുള്ള സെറ്റപ്പ് ഇവിടെ തന്നെ ഉണ്ട്. ഇതേപോലെ ആൾക്കാരെ ഇരുത്തിയിട്ട് നിങ്ങളെ ഈ ഒരു ബീച്ചിന് ചുറ്റും കൊണ്ടുപോയി കറക്കി കാണിക്കാനുള്ള സെറ്റപ്പാണ് ആ കണ്ടത്. നിങ്ങൾ ആ ഒരു വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വയസ്സായവർ നടക്കാൻ പറ്റാത്തവരൊക്കെയാണെന്നെങ്കിൽ പേടിക്കേണ്ട, വന്നോളൂ. അങ്ങനെ നമ്മൾ ആ ഒരു സ്ട്രീറ്റിൽ കൂടി നടന്നപ്പോഴാണ് നമ്മളുടെ പഴയകാല മിഠായികൾ വിൽക്കുന്നൊരു കട കണ്ടത്. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും നേരെ ഇങ്ങോട്ടേക്ക് കയറി. നമ്മളെ പഴയ ജോക്കർ മിഠായി അഥവാ കടിച്ചാപ്പറിച്ചി എന്നൊക്കെ പറയുന്ന മിഠായി, അങ്ങനെ ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. പുളിമുട്ടായി, എള്ളുമുട്ടായി, അങ്ങനെ മസാല കടയാണ് കേട്ടോ. സ്പൈസസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ പട്ടവക, ഗ്രാമ്പു, ഏല അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജീരക മിഠായി, അങ്ങനത്തെ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ അവിടുത്തെ കാഴ്ചയെ കണ്ടു കഴിഞ്ഞു. നമ്മൾ പോയി റൂം എടുത്തു ചെക്ക് ഇൻ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ പിന്നെ വന്നിട്ട് നേരെ ഫുഡ് കഴിക്കണല്ലേ. അപ്പോൾ നല്ല അടിപൊളി തമിഴ്നാട് കല്ല് ദോശ പറഞ്ഞിട്ടുണ്ട്. റമിയുടെ ഗീ റോസ്റ്റ്, ഉമ്മ ഗീ റോസ്റ്റ്, വാപ്പ കല്ല് ദോശ, ചക്കര ഗീ റോസ്റ്റ് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല ഡബിൾ ഓംലെറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ.